Hi guys, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കിടന്നുറങ്ങാൻ കേട്ടോ. ഇതുപോലെ ഇവിടെ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. മൈക്കിൾ ബേബി മാത്രം ഇവിടെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. രാവിലേക്കുള്ള കാപ്പി ഇതേ ആയിക്കൊണ്ടിരിക്കാൻ കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. കൂടാതെ ഒരു മാവോയിസ്റ്റ് ഏരിയയും കൂടിയാണ് കേട്ടോ ഇത് വരുന്നത്. മൊത്തത്തിൽ ചെറിയ രാവിലെ സി ആർ പി എഫിന്റെ ആൾക്കാരൊക്കെ വന്നായിരുന്നു, നമ്മളെന്താ ഇവിടെ കിടക്കുന്നതെന്നൊക്കെ ചോദിക്കാനൊക്കെ ആയിട്ട്. ഇവിടെയാണ് സ്ഥലം വരുന്നത്. ആ സാറുമാരൊക്കെ അവിടെ നിന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളോട് വന്ന് സംസാരിച്ചവരൊക്കെ. ചേട്ടൻ രാവിലെ തന്നെ പുറത്തൂടെ ചട്ടിപ്പട്ടി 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 ഇങ്ങനെ നടക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, അവര് നല്ല മനുഷ്യരൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനവിടെ കുറച്ച് കഴിയുമ്പം പുറത്തേക്ക് ഇറങ്ങി കാണിച്ചു തരാം ഇതിന്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കേട്ടോ. ഗൈസ്, നമുക്കുണ്ടല്ലോ സി ആർ പി എഫുകാര് ചായയൊക്കെ കൊണ്ടുവന്നിട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു കാട്ടിന്റെ ഉള്ളിലാണ് ഓൾറെഡി പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവര് നമുക്ക് ചായ കൊണ്ടുവന്നു. ചായ കുടിക്കാത്ത ദീപു ചേട്ടനടക്കം പറഞ്ഞു, എന്ത് പറഞ്ഞു?
ആർമിക്കാർ തന്ന ചായ അല്ലേ, നമുക്ക് കുടിച്ചേക്കാം.
ആ എന്തായാലും കുടിക്കാന്ന് പറഞ്ഞു.
ചായ കണ്ടിട്ടില്ലാത്ത ദീപു ചായ കുടിക്കുന്നു.
ചായ കുടിക്കാറില്ല, ചായയും കാപ്പി ഉപയോഗിക്കാറില്ല. പക്ഷെ എന്നാലും ആർമിക്കാർ തന്ന സ്ഥിതിക്ക് കുടിച്ചു.
ചായ കുടിക്കേ. ആ പുള്ളി അവിടെ നിക്കുന്നുണ്ട് കേട്ടോ, അവിടെ പുറത്ത് നിക്കുന്നുണ്ട്. ചായ ഫ്ലാസ്ക് തിരിച്ചു കൊണ്ടുപോകാനായിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഏലക്കൊക്കെ ഇട്ടിരുന്നു തോന്നുന്നു.
നമ്മളോട് അവിടെ വാഷ്റൂം ഒക്കെ യൂസ് ചെയ്തോന്ന് പറഞ്ഞു. ചായ കുടിച്ചോന്ന് റെഡി ആവുമ്പോ നമുക്ക് വാഷ്റൂമിൽ പോവാന്ന് വെച്ചിട്ടാ നിക്കുന്നേ. നമ്മളിവിടെ ഉണ്ടല്ലോ സി ആർ പി എഫ് അവര് നമുക്ക് വെള്ളമൊക്കെ തന്നായിരുന്നു കേട്ടോ. അതെന്റെ മോൻ സ്വിമ്മിംഗ് പൂളാക്കി എടുത്തു. കണ്ടില്ലേ കളിക്കുന്നത്. നമ്മളോട് ഇവിടെ വെള്ളം കുടിക്കാനും പിന്നെ കഴുകാനൊക്കെ എടുത്തോളാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഞാനത് നിറച്ചിട്ട് തന്നു പോയതാ.
ഈ രംഗം വാടിപ്പോവും, ഞാൻ എടുത്ത് വെക്കാൻ നിൽക്കും.
ആ ബേബി കണ്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നേ. അവര് രണ്ടുപേരും എണീറ്റിട്ടില്ല. നല്ല വെയിലാ, വെയിലിന് പ്രൊട്ടക്ഷൻ കിട്ടിയതല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. ഇത് നമ്മൾ പച്ചക്കറി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ. പച്ചക്കറിയൊക്കെ നല്ല ചൂടോട്ട് നല്ല പോലെ വാടിയായിരുന്നു.
ഇത് അവരെവിടുന്ന് കൊണ്ടുവന്നെന്നറിയാമോ?
അപ്പൊ ഈ പാത്രം നമ്മൾ കഴുകി.
ഏതോ രാജ്യത്ത് നിന്ന് മേടിച്ചത്.
ഇതോ ഇത് നമുക്ക് മറ്റവര് തന്നതാ.
ഒരു അല്ലല്ലല്ല, ഇന്നലെ ലിവി എന്നോട് പറഞ്ഞു ഇത് അവരെവിടുന്ന് മേടിച്ചാ.
അതെ
ഞാൻ ചോദിച്ചിട്ട് അവര് തുണിയിട്ട് കൊണ്ടുവന്ന സാധനമോ ആരും തന്നാണ്.
ആണോ? അപ്പൊ ഇത് നമുക്ക് ഉണങ്ങി കഴിഞ്ഞിട്ട് പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കാട്ടോ. വരും നമുക്ക് കാണിച്ച് നമ്മൾ സാമ്പാർ വെക്കാന്നാട്ടോ വിചാരിച്ചിരിക്കുന്നേ.
ഇത് തിരിച്ച് കമത്ത, തിരിച്ച് കമത്തടി.
ആ അവിടെ വെയിലത്ത് ഇവിടെ ഫുള്ളും കാടാണ് കേട്ടോ.
കുറച്ചു നേരം കമത്ത്.
നമുക്ക് ഗൂഗിൾ ഇവിടെ ഫുള്ളും കാടാണ്. നമുക്ക് ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്ന വഴിയാണ്. രാവിലെ ഇവര് വന്നപ്പോ ചോദിച്ചായിരുന്നു നമ്മൾ എന്തുകൊണ്ട് ഈ വഴിക്ക് വന്നേന്നൊക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്, ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്ന വഴിക്കാണ് നമ്മൾ വന്നേന്നാട്ടോ പറഞ്ഞത്. ദേ ഇവിടെ അവരുടെ വാണ്ടർ ഇതൊക്കെ ഉണ്ട്.
Abhirami കൊച്ചിനെ എടുത്താടി.
ആ
ഇവിടെ എന്തെങ്കിലും പറഞ്ഞെങ്കിലോ?
ഇതാണ് കേട്ടോ ഇവിടെ വാണ്ടഡ് ഓണല്ലേ, വാണ്ടഡ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം പ്രശ്നമുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ തോന്നുന്നേ. രാത്രി നമ്മളൊരു മൂന്ന് മണി നാല് മണിയായി ഇവിടെ വന്ന് കിടക്കും. അത്യാവശ്യം കിലോമീറ്റർ ഓടിച്ച് പിടിക്കാന്ന് വെച്ചിട്ടായിരുന്നു നമ്മൾ കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും നമ്മൾ രാത്രി കണ്ടിട്ടുണ്ടായില്ല. രാവിലെ എഴുന്നേപ്പോഴാണ് കണ്ടത്. രാത്രി കിടക്കാൻ നേരത്തെ ഇപ്പൊ പറഞ്ഞായിരുന്നു ആരും ഒറ്റയ്ക്ക് പുറത്തൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെയാണ് സംഭവം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. എന്തായാലും എന്താണ് ഇവിടെ പോലെ ഈ പട്ടാളക്കാരൊക്കെ നമ്മളോട് നല്ല സഹകരണമാണ്. അവരെ വാഷ്റൂമൊക്കെ നമുക്ക് ഉപയോഗിച്ചാളാനൊക്കെ പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് തരാന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. എന്നാലും അവർ നമുക്ക് ചായയൊക്കെ കൊണ്ടു തന്നായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വേഗം കറിയും കാര്യങ്ങൾക്കൊക്കെ കടക്കാം. കുറേ കഷ്ണങ്ങൾ മേടിച്ചത് വേസ്റ്റ് ആയിരിക്കായിരുന്നേ. അപ്പൊ അതൊക്കെ കൂട്ടി നമുക്ക് ഒരു സാമ്പാർ വെക്കാന്ന് വെച്ചിട്ടാട്ടോ ഇരിക്കുന്നേ. ഇതൊക്കെ തേനീച്ചക്കൂടാണത്
ആ.
ഗൈസ്. ഗൈസ് ആ മരത്തില് ഫുള്ളും തേനീച്ച കൂടാണ് കേട്ടോ. അധികം നല്ലതൊന്നല്ല. അതിന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയില്ലേ, നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല അവിടെ. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാവേ. ഈ ലൈറ്റ് നമ്മൾ ഓൺ ആക്കിയിട്ടല്ലേ കിടന്നേ.
ഉം.
ഇവിടെ ഫുള്ളും കണ്ടോ കിടക്കുന്നത് തേനീച്ചല്ലേ ഇത്?
ഉം, ഉം.
അയ്യോ, തേനീച്ച ഫുള്ളും ഈ ലൈറ്റിന്റെ ഇതിൽ വന്ന് കിടന്നതാട്ടോ ഇവിടെ. അപ്പൊ രാവിലെ പറഞ്ഞിരുന്നു നമ്മൾ സാമ്പാറാണ് വെക്കുന്നതെന്ന്. അപ്പൊ രാവിലെ അവിടെ സാമ്പാറൊക്കെ വെച്ച് സാധനങ്ങളൊക്കെ ഒതുക്കി വന്നപ്പോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല പിന്നെ വീഡിയോ.
അവിടെ ബിസ്ക്കറ്റ്
ഏ
ബിസ്ക്കറ്റ് ഉണ്ട്
ഇല്ല, അതിനകത്തുണ്ട് ആ റോയ്ക്കകത്ത്.
ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടില്. അപ്പൊ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ സാമ്പാർ നമ്മൾ ഓൾറെഡി കുക്കറിൽ വിസിലൊക്കെ അടിച്ചു വെച്ചായിരുന്നു. ഇപ്പൊ സാമ്പാറിൽ നമുക്ക് കടുക് ഇട്ടോ.
ആ റോയ്ക്കകത്ത് താഴത്ത് താഴത്ത് അതിന്റെ അടിയിൽ അതിന്റെ അടിയിൽ.
അത് അതല്ല, അത് തുറക്ക് പപ്പേ.
ആ ആ തുറക്ക് തുറക്ക്.
ആ അപ്പൊ നമ്മൾ സാമ്പാറിന് കടുക് പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പൊ സാമ്പാറിന് നമ്മൾ കടുക് കൂടി പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ പാളി പോകും ഒരു കണക്ക്. നമ്മൾ സാമ്പാർ പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ സാമ്പാറിന്, വേറെ ഒരു സാധനങ്ങളും ഇടുന്നില്ല. ഇതാണ് രുചി. മറ്റേതാകുമ്പോ നമുക്ക് പാളി പോവാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. പിന്നെ നമ്മൾ മലബാറിന്റെ മസാലപ്പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതൊന്ന് പച്ചമണം പോയി ഒന്ന് മൂത്ത് വരണം.
ഓക്കെ.
ഇനിയിപ്പോ നമുക്ക് ഇതിക്ക് സാമ്പാർ കൂടി അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഏകദേശം റെഡിയായി. പക്ഷെ നമ്മൾ ഇതിക്ക് ഫുള്ള് ഒഴിക്കുന്നില്ല, നമ്മൾ സാമ്പാറിക്ക് തന്നെയാട്ടോ തിരിച്ചൊഴിക്കുന്നേ. ഈ പാത്രം നമുക്ക് വീണ്ടും ആവശ്യമുണ്ട് ഗൈസ്, അതുകൊണ്ട് നമ്മൾ സാമ്പാറിക്ക് തന്നെ തിരിച്ചൊഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ സാമ്പാറായി. പിന്നെ നമ്മൾ മീൻ വറുത്തായിരുന്നു രാവിലെ. അപ്പൊ മീൻ കറി ഉണ്ട്. പിന്നെ ഇന്നലെ അച്ചാറിട്ടായിരുന്നു ഇന്നലെ കേട്ടോ, ബീട്രൂട്ട് അച്ചാർ. അച്ചാർ പൊടി ഒന്നും ഉണ്ടായില്ല, ഒരു തട്ടിക്കൂട്ടായിട്ട് നമ്മൾ അച്ചാറൊക്കെ ഇട്ടായിരുന്നു. ഇനി ഇതൊന്നൊരു ഒരു തള വരുന്നല്ലേ, ഒരു തള കൂടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി. പിന്നെ ഇന്നലത്തെ കുറച്ച് കറി ചൂടാക്കാനും പിന്നെ നമ്മുടെ ചോറ് നമ്മൾ ആക്കി വെച്ചായിരുന്നു. ചോറിലൊരു മുട്ട ഇരിക്കുന്നുണ്ട്. നമ്മൾ സി ആർ പി ക്യാമ്പ് ക്യാമ്പുകാർ നമുക്ക് മൈക്കിളിന് തന്നതാണ്. മൈക്കിൾ കഴിച്ചില്ല, പിന്നെ കളയാൻ തോന്നിയില്ല. അപ്പൊ അത് അതിൽ തന്നെ വെച്ചിട്ടോ. ഇനി ഇവിടെ ക്ലീൻ ചെയ്യണം, നമുക്ക് ഭക്ഷണം കഴിക്കണം. ഇത്രയുള്ള പരിപാടി.
നമ്മളിവിടെ ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ അവിടുത്തെ ഉള്ള കൊച്ചു കുട്ടികളൊക്കെ നമ്മളെ മൈക്കിളിനെ കാണാൻ വന്നായിരുന്നു. മൈക്കിൾ അവരും കൂടി സംസാരിച്ചൊക്കെ നിൽക്കായിരുന്നു. പിന്നെ മൈക്കിളിന്റെ ചോക്ലേറ്റ് ഒക്കെ അവർക്ക് കൊടുത്തായിരുന്നു. അത് മാത്രം മൈക്കിളിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന്റെ പേരിൽ എബിന് അടിയായിരുന്നു.
നമ്മളിവിടെ ഒരു ഗ്രാമത്തിലെത്തിയതായിരുന്നേ. ഇവിടെ നമ്മൾ കൊച്ചിന് പാല് മേടിക്കാൻ നിർത്തിയതാണ്. പക്ഷേ ഇവിടെ പാലില്ല. അപ്പോ എബിൻ ലിബി അമിത്തും പിന്നെ ദീപിച്ചാനും പപ്പയൊക്കെ ഇറങ്ങിയായിരുന്നു കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യൂസും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട്. പിന്നെ നമ്മളെ വണ്ടി കാണുമ്പോഴേക്കും ആൾക്കാരിങ്ങനെ കൂടും. ഇത് ഒരു ഗ്രാമം ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടുത്തെ ഗ്രാമങ്ങളിൽ ഫുള്ളും എന്താണ് ഇവർ വന്ന് വേസ്റ്റ് ഒക്കെ ഡംപ് ചെയ്യും. സിറ്റീസൊക്കെ ഉണ്ടല്ലോ നല്ല വൃത്തിയായി ക്ലീൻ ആക്കി വെക്കും. എന്നാലേ നമുക്ക് ഗുഡ് ഇംപ്രഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. അത് കാരണം കേട്ടോ. പക്ഷെ ഇവിടെ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇതിപ്പോ ഇവിടുത്തെ ആൾക്കാർ യൂസ് ചെയ്തിരിക്കുന്ന വേസ്റ്റ് ആണ്. വേസ്റ്റ് മാനേജ്മെന്റ് മാത്രമേ കറക്റ്റ് ആവത്തുള്ളൂ. പിന്നെ മെയിൻലി ഇവിടെ കൃഷിയും കാര്യങ്ങളാണ് ഇവിടെയുള്ള എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ട്രാക്ടറും സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഞങ്ങളിപ്പോ കുറേ ഒരു എനിക്ക് തോന്നണ ഒരു നൂറ് കിലോമീറ്ററിന്റെ അടുത്ത് പോന്നപ്പോഴാണ് നമുക്ക് ആകെ ഇപ്പൊ ഒരു ഗ്രാമം കിട്ടിയിരിക്കുന്നത് കേട്ടോ.
നമ്മളീ പോണ വഴി ഫുള്ളുണ്ടല്ലോ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഇതൊരു മാവോയിസ്റ്റ് ഏരിയ കൂടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം ഉള്ളിലൊരു ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിലേ പോകാനൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ ആംബുലൻസാന്നൊക്കെ തോന്നുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. നമ്മുടെ രാജ്യത്തൊക്കെ ആംബുലൻസൊക്കെ എത്രയോ വികസിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ വീടുകളും ബസ്സും ഇതൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഇവർ ബേസിക്കലി ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് കൃഷീനെ തന്നെയാണ് കേട്ടോ. ഇവർ പ്രധാന മാർഗം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു മാവോയിസ്റ്റ് ഏരിയ തന്നെ. ഈ ഏരിയയിൽ അങ്ങനെ വണ്ടികളും കുറവാണ്. നമ്മളറിയാണ്ട് ചെന്ന് പെട്ടതാണ്.